നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോങ്ങാട് പഞ്ചായത്തിലുള്ളൊരു സ്ഥലമുണ്ടോ പരിചയപ്പെടുത്തുന്നത്. കോങ്ങാട് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ് നമ്മുടെ സ്ഥലം. സ്ഥലം കൃത്യമായിട്ട് വരുന്നത് പന്നിക്കോട് പറഞ്ഞ സ്ഥലത്താണ്. ഈ പ്ലോട്ടിന്റെ പ്രധാന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലോട്ടിന്റെ മൂന്ന് സൈഡും വഴിയാണ് കേട്ടോ. നമ്മൾ ഈ വഴി, ഈ പ്ലോട്ടിന്റെ മൂന്ന് സൈഡും നമുക്ക് വഴിയുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലം ഏകദേശം 34.5 സെൻറ്റാണ് നമുക്ക് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഈ 34.5 സെൻറ്റ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,75,000 രൂപയാണ്. അത് negotiable ആണ് കേട്ടോ. ചുറ്റുപാടും വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ടൗണിൽ നിന്ന്, കോങ്ങാട് ടൗണിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ വീടിന്റെ ഏകദേശം നടക്കണ ദൂരെ തന്നെ നമുക്ക് പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ ബസ് റൂട്ട് എന്ന് പറയുന്നത് 50 മീറ്ററിന്റെ താഴെ ഉള്ളൂ കേട്ടോ. അത്ര അടുത്ത് തന്നെ നമുക്ക് ബസ് റൂട്ടുണ്ട്. അമ്പലം, പള്ളി, കോളേജ് എന്ന് പറയുന്ന പോലെ എല്ലാ സൗകര്യങ്ങളും ഈ പറഞ്ഞ 2 കിലോമീറ്ററിന്റെ ചുറ്റും ഉള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. 34.5 സെൻറ്റ് ഒരുമിച്ചെടുത്ത് ഹൗസ് പ്ലോട്ടായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് വീട് വയ്ക്കാനൊരു 10 സെൻറ്റോ 12 സെൻറ്റോ മുറിച്ച് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയും നമുക്ക് പാർട്ടിയായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ഇത് മേടിക്കാവുന്നതാണ്. 1,75,000 രൂപയാണ് വില പറയുന്നത് സെൻറ്റിന്. അത് ഒരുമിച്ചെടുക്കുമ്പോഴുള്ള വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. ഒരുമിച്ചെടുക്കുകയാണെങ്കിലും മുറിച്ചെടുക്കുകയാണെങ്കിലും നമുക്കത് negotiable നമ്മളെ കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചുറ്റും വഴി ധാരാളം ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഈ പ്ലോട്ടിന്റെ മൂന്ന് ചുറ്റും നമുക്ക് വഴി ഉണ്ട്. പ്ലോട്ടിന്റെ ഉള്ളിലേക്ക് തന്നെ എല്ലാവിധ വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye bye.